നാരായണ എന്നു സദാ ജപിച്ചാൽ പാപം കെടും പശി കെടും വ്യസനങ്ങൾ തീരും. നാവിന്നുണർച്ച വരുമേറ്റവും അന്ത്യകാലേ ഗോവിന്ദപാദകമലങ്ങൾ തെളിഞ്ഞു കാണാം. ഗോവിന്ദപാദകമലങ്ങൾ തെളിഞ്ഞു കാണാം. വൃന്ദാവനാന്തരേ ഞങ്ങളോടൊന്നിച്ചു മുന്നം ചിലാദിനം ക്രീഡിച്ചതൊക്കെയും കന്ദർപ്പസുന്ദരനിന്ദിരാമന്ദിരൻ നന്ദാതനൂജൻ മറന്നിതോ മാനസേ. തന്നെ കുറിച്ചു തപിക്കുന്ന ഞങ്ങൾക്കു തന്നെ ഗാത്രാസുധാരസാവൃഷ്ടിയാൽ നന്നായി തണുപ്പിപ്പതിനായൊരു ദിനം വന്നിടുമോ കൃഷ്ണനെന്നതറിഞ്ഞിതോ. ശത്രുക്കളെയും വധിച്ചു പിതൃമാതൃ പുത്രമിത്രാമാത്യ ബന്ധോ ജനത്തോടും രാജാധികാരവും ചെയ്തു ജനങ്ങളാൽ പൂജ്യനായത്യന്തമുള്ള സമ്പത്തോടും സുന്ദരിമാരായ കന്യകാമാരോടുമൊന്നിച്ചു മോദേന വാഴുന്ന മാധവൻ ഒന്നു നിനച്ചാലും ഇപ്പോൾ ഇവിടേക്കു വന്നിടുവാനവകാശമില്ലെങ്കിലും സ്നേഹമുണ്ടാകയാലിച്ഛ ഞങ്ങൾക്കുണ്ടു മോഹത്തിനറ്റമില്ലല്ലോ മഹാമതേ. സ്നേഹമുണ്ടാകയാലിച്ഛ ഞങ്ങൾക്കുണ്ടു മോഹത്തിനറ്റമില്ലല്ലോ മഹാമതേ. കേശവൻ തന്നെയൊരു ദിനം കണ്ടവരാശയെ പിന്നെ മറക്കുന്ന താരടോ.
അങ്ങനെയുള്ളൊരു കൃഷ്ണനോടുണ്ടായ സംഗമം ഞങ്ങൾ മറക്കുന്നതെങ്ങിനെ? അങ്ങനെയുള്ളൊരു കൃഷ്ണനോടുണ്ടായ സംഗമം ഞങ്ങൾ മറക്കുന്നതെങ്ങിനെ? ശ്രീകാന്തനായി സർവകാമവും സാധിച്ച ലോകാധിനാഥനാം കൃഷ്ണനു പാർക്കിലോ. വല്ലവിമാരായ ഞങ്ങളാലും മറ്റുമല്ലാക്ഷിമാരാരുമില്ലോരു കാംക്ഷിതം. ആശയെ ഞങ്ങളിതൊക്കെയറികിലും ആശ വളരുന്നു ഞങ്ങൾക്കു കൃഷ്ണനിൽ. ആശയെ ഞങ്ങളിതൊക്കെയറികിലും ആശ വളരുന്നു ഞങ്ങൾക്കു കൃഷ്ണനിൽ. ഓരോന്നിലാശകളുണ്ടായി വരികയാൽ ഓരോരോ ദുഃഖം വരുന്നിതെല്ലാവർക്കുമേ. ഓരോന്നിലാശകളുണ്ടായി വരികയാൽ ഓരോരോ ദുഃഖം വരുന്നിതെല്ലാവർക്കുമേ. നൈരാശ്യമെന്നതു നല്ല സുഖമെന്നു സാരയം പിങ്കലാ ചൊന്നതു ചേരുമേ. ഗോവർദ്ധനാമതും വൃന്ദാവനാമതും ഗോവത്സരും ഗോപബാലരും ഗോക്കളും എന്നിവ ഞങ്ങളെ ചിന്ത ചെയ്യിക്കുന്നു നന്ദതനുജനെ പിന്നെയും പിന്നെയും. ചന്ദ്രസമാനമുഖവും കടാക്ഷവും മന്ദഹാസങ്ങളും മഞ്ജുളവാക്യവും എന്നിവ കൊണ്ടിന്നു ഞങ്ങളുടെ മാനസം എന്നിവ കൊണ്ടിന്നു ഞങ്ങളുടെ മാനസം നന്നായി അപഹരിച്ചോരു ഗോവിന്ദനെ. എന്നിവ കൊണ്ടിന്നു ഞങ്ങളുടെ മാനസം നന്നായി അപഹരിച്ചോരു ഗോവിന്ദനെ. എങ്ങനെ ഞങ്ങൾ മറക്കുന്നു ദൈവമേ കൃഷ്ണ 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 കൃഷ്ണ. എങ്ങിനെ ഞങ്ങൾ മറക്കുന്നു ദൈവമേ മംഗലാരൂപമധുരി പോ മാധവ. ഹാഹാരമാപതേ ഹാഹാ ജനാർദ്ദന ഹാഹാ ജഗന്നാഥ ഗോകുല നായക ഹാഹാ കൃപാശീല വല്ലവീ വല്ലഭ ഹാഹാ വലഞ്ഞിതു ഞങ്ങളുമെത്രയും. ദേഹം തളരുന്നു ദേഹം തളരുന്നു പാരമായി ഞങ്ങൾക്കു ദാഹവും മോഹവുമൊത്തു വളരുന്നു. പ്രാണനാഥ തവ രൂപമൃതമിന്നു കാനായിക്കിലോ ഞങ്ങളിപ്പോൾ മരിക്കുമേ. ദേഹം തളരുന്നു പരമായി ഞങ്ങൾക്കു ദാഹവും മോഹവും ഒത്തു വളരുന്നു. പ്രാണനാഥ തവ രൂപാമൃതമിന്നു കാണായികിലോ ഞങ്ങളിപ്പോൾ മരിക്കുമേ. ദുഃഖാർണവത്തിൽ പതിച്ചോരു ഞങ്ങളെ ദുഃഖവിനാശന വന്നു കരേറ്റുക. ദുഃഖാർണവത്തിൽ പതിച്ചോരു ഞങ്ങളെ ദുഃഖവിനാശന വന്നു കരേറ്റുക. ഇത്തം പറഞ്ഞു കരയുന്നവരോടു ചിത്തമഴിഞ്ഞു കൊണ്ടുദ്ധവർ പിന്നെയും ഇത്തം പറഞ്ഞു കരയുന്നവരോടു ചിത്തമഴിഞ്ഞു കൊണ്ടുദ്ധവർ പിന്നെയും തത്വങ്ങളും ദേവസന്ദേശവാക്യവും എത്രയോ മേറ്റം പറഞ്ഞോരനന്തരം ചിത്തസന്താപമവർക്കു കുറഞ്ഞിതു തത്വബോധങ്ങളുമുണ്ടായി വന്നിതു. ചിത്തസന്താപമവർക്കു കുറഞ്ഞിതു.
തത്വബോധങ്ങളുമുണ്ടായി വന്നിതോ. അന്നേരമുദ്ധവർ തന്നെ വഴി പോലെ സുന്ദരി വൃന്ദവും പൂജ ചെയ്തിടിനാർ. വൃന്ദാവനാന്തരെ ഞങ്ങളോടൊന്നിച്ചു മുന്നം ചിലാദിനം ക്രീഡിച്ചതൊക്കെയും. കൃഷ്ണ കൃഷ്ണ കൃഷ്ണ.